ഇന്ത്യൻ സാസ് ഭീമനായ സോഹോ വിവിധ ബിസിനസ് ആപ്ലിക്കേഷനുകളിലായിട്ട് നൂറ് ദശലക്ഷം ഉപയോക്താക്കളെ മറികടന്ന് ചരിത്രം സൃഷ്ടിക്കുകയാണ്. മറ്റ് നിക്ഷേപങ്ങളൊന്നും നേടാതെയാണ് സോഹോ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത് എന്നത് വളരെയധികം ശ്രദ്ധേയമായുള്ള ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ സോഹോ ഇപ്പോൾ നൂറ്റി അൻപത് രാജ്യങ്ങളിലായി ഏഴ് ലക്ഷത്തിലധികം ബിസിനസ്സുകൾക്കാണ് പ്രധാനമായിട്ട് സേവനം നൽകുന്നത്. അപ്പോൾ സാധാരണ മാർക്കറ്റിംഗ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുന്ന സോഹോ ലോകോത്തര വിപണി കീഴടക്കിയ ഒരു മാതൃക കമ്പനി കൂടിയാണ്. അപ്പോൾ ബൂട്ട് സ്ക്രാപ്പിലൂടെ ഗ്രാമീണ ഇന്ത്യ ലക്ഷ്യം വെച്ച് തുടങ്ങുന്ന കമ്പനി ഒരു ആഗോള നേതാവായി മാറിയതിൻ്റെ കഥയാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ അതുല്യമായ കാഴ്ചപ്പാടും അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും യാത്രയായിരുന്നു അത് ശരിക്കും. ഇപ്പോൾ സോഹോ എങ്ങനെയാണ് ഒരു ആഗോള സാസ് പവർ ഹൗസായി മാറിയെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. സ്ഥാപകനായ ശ്രീധർ വെമ്പുവിൻ്റെ ദീർഘവീക്ഷണവും മികച്ച നേതൃത്വം കൈമുതലാക്കിയ സോഹോ ഉപഭോക്തൃ കേന്ദ്രീകൃത സമീപനം നൂതനമായിട്ടുള്ള ആശയങ്ങളും കൊണ്ടുവന്ന് വളർച്ച കൈവരിച്ച ഒരു കമ്പനിയാണെന്ന് പറയാം. നിക്ഷേപകരുടെ ഇടപെടലുകളില്ലാതെ, തീരുമാനങ്ങളും നിക്ഷേപങ്ങളുടെ സഹായങ്ങളൊന്നുമില്ലാതെ ബൂട്ട്സ്ക്രാപ്പിലൂടെ നിർമ്മിച്ച കമ്പനിയായിരുന്നു സോഹോ എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സോഹോയുടെ വിജയത്തിന് കാരണമെന്നും നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഓർഗാനിക്കായിട്ട് വളരാൻ തീരുമാനമെടുത്തതിലൂടെ കമ്പനിയെ സംബന്ധിക്കുന്ന പ്രധാന തീരുമാനങ്ങൾ സ്വമേധയാ എടുക്കാനായിട്ട് ഇത് അവരെ വളരെയധികം സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം മറ്റ് നിക്ഷേപകരെ തൃപ്തിപ്പെടുത്തുന്ന സമ്മർദ്ദങ്ങളില്ലാതെ തന്നെ ലാഭം നേരിട്ട് ഗവേഷണ വികസനത്തിലേക്കും ദീർഘകാല നവീകരണത്തിലേക്കും വീണ്ടും നിക്ഷേപിക്കാനൊക്കെ കമ്പനി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം ആരും ഈ പാത തിരഞ്ഞെടുക്കത്തില്ല. അപ്പോൾ ഈ പാത സോഹോയെ സംബന്ധിച്ച് സുസ്ഥിരവും ലാഭകരവുമായൊരു ബിസിനസ് മോഡൽ സൃഷ്ടിക്കുന്നതിന് താക്കോലായിട്ടാണ് മാറിയിരുന്നത്. അപ്പോൾ ബിസിനസ്സുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് അൻപത്തഞ്ചിലധികം ബിസിനസ് ആപ്ലിക്കേഷനുകൾ സോഹോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ C R M, H R, accounting, marketing, automation തുടങ്ങിയ ഓരോ ആപ്ലിക്കേഷനുകളും ഒരു പ്രത്യേക പ്രശ്നം പരിഹരിക്കാനായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും പറയാം. ഇതിൽ ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്ക് സോഹോ ഒരു സമഗ്രമായ പരിഹാരം നൽകുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിയന്ത്രിക്കാനായിട്ട് വളരെയധികം സഹായം ചെയ്യുന്നുണ്ട്. ഈ ഓൾ ഇൻ വൺ സമീപനം എന്ന് പറയുന്നത് ഒന്നിലധികം ടൂളുകൾ ആവശ്യമുള്ള എസ് എം ബികൾക്ക് വളരെയധികം സഹായവുമാണ്. സ്വിസ് നൈഫ് അപ്രോച്ച് എന്നാണ് ഈ രീതി പൊതുവെ പറയപ്പെടുന്നത്. പിന്നെ ഉപഭോക്തൃ കേന്ദ്രീകൃത സമീപനമാണ് ഇവരുടെ എപ്പ- എല്ലായ്പ്പോഴും. അപ്പം ബ്രാൻഡിന്റെ വളർച്ചയേക്കാൾ ഉപരി സോഹോ ഉപഭോക്തൃ സമീപനം ഏറ്റവും മികച്ചതാക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ താങ്ങാനാവുന്ന വിലയിൽ പ്രവർത്തനക്ഷമമായ ആപ്ലിക്കേഷനുകൾ നൽകി എസ് എം ബികളുടെ വളർച്ചയിൽ അത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ സോഹോയുടെ ബിസിനസ് അടിത്തറ ഏറ്റവും ഉറപ്പുള്ളതാക്കി മാറ്റാൻ കമ്പനിയുടെ Zoho One S M B ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്ന നിലയിലും ലഭ്യമാക്കിയതോടെ സോഹോയെ വിപണിയുടെ ഒരു പ്രധാന പങ്ക് പിടിച്ചെടുക്കാനും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഉപയോക്താക്കളെ ആകർഷിക്കുന്ന ബിസിനസ് സ്ട്രാറ്റജിയാണ് ഇവരുടേത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ സോഹോയുടെ ടൂളുകളുടെ മൂല്യം നേരിട്ട് മനസ്സിലാക്കാനായിട്ട് ഉപയോക്താക്കൾക്കായിട്ട് സൗജന്യ ട്രയലുകളും അതുപോലെ ഉൽപ്പന്ന ഡെമോകൾ, വിശദമായ കേസ് പഠനങ്ങൾ എന്നിവയെല്ലാം ഈ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപഭോക്താക്കൾക്ക് അത് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ സോഹോയുടെ സെയിൽസ് ടീം ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അനുയോജ്യമായ പരിഹാരങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഓരോ കമ്പനിക്കും അനുയോജ്യമായ നിർദ്ദേശങ്ങൾ, ആകർഷകമായ പേയ്മെൻറ്റ് ഓപ്ഷനുകൾ എന്നിവയും ഇവർ നൽകുന്നുണ്ട്.
അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത് സോഹോയുടെ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരമാവധി ഉപഭോക്താക്കളെ സഹായിക്കുന്നതിന് തുടർച്ചയായ പിന്തുണയും അതുപോലെ തുടർച്ചയായ ഉൽപ്പന്ന അപ്ഡേറ്റും റിവ്യൂ റിവ്യൂകൾ, പരിശീലനം ഒക്കെ നൽകുന്നു നൽകുന്നതുമാണ്. പിന്നെ അതുപോലെ പതിവ് ചെക്കിന്നുകൾ, ഉപയോക്തൃ കമ്മ്യൂണിറ്റി ആക്സസ്, അതുപോലെ വിപുലമായ പരിശീലന സെഷനുകൾ എന്നിവ സോഹോയുടെ ടൂളുകളായിട്ട് ഇടപെടാൻ വർദ്ധി ഇടപെടൽ വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോക്താക്കളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഉപഭോക്തൃ താല്പര്യം, ഫീഡ്ബാക്ക് മനസ്സിലാക്കുന്നതിലൂടെ സോഹോ അതിന്റെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും തുടർച്ചയായിട്ട് അവർ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് അവർ പരിഷ് അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഓരോ ഘട്ടത്തിലും ഇടപാടുകാരെ പണം നൽകുന്ന ഉപഭോക്താക്കളാക്കി മാറ്റുന്നതിൽ സോഹോ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. പിന്നെ ഗവേഷണത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് സോഹോയെ സംബന്ധിച്ചിടത്തോളം ഇന്നോവേഷൻ എന്നത് കമ്പനിയുടെ ഒരു ജീവരക്തമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ സോഹോ അതിന്റെ വരുമാനത്തിന്റെ അറുപത് ശതമാനം ഗവേഷണത്തിനും വികസനത്തിനും നിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സോഹോയിലെ ഉപഭോക്താക്കളെ നിലനിർത്തുന്നതിന്റെ പ്രധാന കാരണമായിട്ടും ഒരു കാരണമായിട്ട് തന്നെ ഇത് പറയാം. രണ്ടായിരത്തി മുപ്പതോടെ ഈ വിപണിയുടെ വലിപ്പം വൺ ട്രില്യൺ ആകുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സാസ് മാർക്കറ്റും പ്രത്യേകിച്ച് ഊർജ്ജസ്വലമാണ്. അപ്പോൾ കൂൺ പോലെ മുളയ്ക്കുന്ന എസ് എം ബികൾക്ക് സഹായമാകാനും സാസ് സൊല്യൂഷനുകൾക്കായിട്ട് വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും സോഹോ പോലുള്ള കമ്പനികളെ ഈ മേഖലയിലേക്ക് കൂടുതൽ ഉയരങ്ങളിലെത്തിക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്.